ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സമയം ഏകദേശം രാവിലെ 9:30 ആയിട്ടുണ്ട്. ഇന്നത്തെ സമയം ഡേറ്റ് 5/4/2025. സമയം ഏകദേശം രാവിലെ 9:30. അപ്പോൾ ഈ 9:30-ക്ക് തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂര അഥവാ പുള്ളൽ വന്നിട്ടുണ്ട് വള്ളങ്ങൾക്ക്. അപ്പോൾ കുട്ടിച്ചൂര വള്ളത്തിൽ കൊണ്ടുവരുന്ന കുട്ടിച്ചൂരയ്ക്ക് ഒരെണ്ണത്തിനാണോ വിളിക്കുന്നത് അതോ കുട്ടയ്ക്കാണോ വിളിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരെണ്ണത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിലയും കുട്ടയ്ക്ക് 100 എണ്ണം പിറക്കിയെടുത്ത് മുകളിൽ കൊണ്ടുവന്ന് വിളിക്കുന്നതിന് അതിൻ്റെ വില നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് താഴെ പോയി നമുക്കിനി അതിന് കുട്ടിച്ചൂര അഥവാ പൊള്ളൻ്റെ വിലയും കാര്യങ്ങളും നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, ബാ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. വെള്ളം വന്നിട്ടുണ്ട്, നമുക്ക് കുട്ടിച്ചൂര വില നോക്കാം കേട്ടോ.
25, 25, 25 രൂപ, 25 രൂപ, 25, 25 രൂപ, 25, 50, 50, 50, 25, 50, 50, 25, 50, 50, 25, 50, 50, 26, 60, 60, 60, 26, 50, ഇപ്പോൾ 26, 50, 26, 7, 27, 27, 7, 27 രൂപ, 7, 27 രൂപ, 7, 27 രൂപ, ഇപ്പോൾ 27 രൂപ, 27, 7, 27 രൂപ, 7, 27 രൂപ, 27 കൂട്ടിയുണ്ടോ? 27 ഇനി അടിക്കും. അത് നോക്കി പെട്ടില്ല മീനും 27, 27, 27, 7, 27 രൂപ, 27, പെട്ടില്ല മീൻ 27 രൂപ, 27, 7, 27 രൂപ, 7, 27 രൂപ, ആ 26 രൂപ, 26, 26, 26 രൂപ വിളിയുണ്ട്, 26 രൂപ, 26, പെട്ടില്ല മീൻ 26 രൂപ, 26, 26, 650. വേറെ വേറെ വിളിയുണ്ട്. 60, 60, 60, 60, 26, 50, 60, 26, 50, 60, 26 50 പൈസ, 26 50, 60, പെട്ടില്ല മീൻ 26 50, 26 50 പൈസ, 26 50 കൂട്ടിയുണ്ടോ? 26 50 കൂട്ടിയുണ്ടോ? ആ രണ്ട് രണ്ടായിട്ട് കൊണ്ട്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ആ വെള്ളത്തിൽ കള്ളിയിൽ കിടന്ന മീൻ 27 രൂപയും ബോക്സിൽ ഐസ് ചെയ്ത് കൊണ്ടുവന്ന മീൻ 26 രൂപ 50 പൈസയ്ക്കാണ് പോയത്. ഇത് അടുത്ത വള്ളം വന്നിട്ടുണ്ട്. ഇതിലെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം കുട്ടയ്ക്കാണോ അതോ ഒരു മീൻ വിളിക്കണമെന്ന് നോക്കാം കേട്ടോ. ഇത് കുട്ടയ്ക്കാണെന്നുണ്ടെങ്കിൽ കുട്ടയ്ക്ക് എത്ര രൂപ പോകണമെന്ന് നമുക്ക് നോക്കാമേ. അത് കുട്ടയിൽ മീൻ വാരി വെച്ച് എണ്ണി വെച്ചിരിക്കുകയാണ് 100 എണ്ണം. കുട്ടയ്ക്കാണ് വിളിക്കാൻ പോണത്. അപ്പം കുട്ടയ്ക്ക് വിളിക്കാൻ പോണ മീൻ നോക്കാം കേട്ടോ. മുകളിൽ പോയിട്ട് റേറ്റ് എത്ര രൂപ പോകണമെന്ന് പറഞ്ഞിട്ട്.
രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, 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 2500, അഞ്ഞൂറ്, അഞ്ഞൂറ്, 550 രൂപ, 50 രൂപ, 550, 50, 2550, 50, 2550, 600, 2600, 650, 50, 650, 50, 700, 2700, 700, 2700, 700, 2700, 700, 2700, 700, 2700 കൂട്ടിയുണ്ടോ? പൈസ അടിക്കും.
എവിടെ?
രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, 2500, അഞ്ഞൂറ്, 550, 600, 2600, 650, 50, 2650, 50, 2650, 50, 2650, 50, 2650, 50, 2650, 50, 2650 കൂട്ടിയുണ്ടോ? 700, 2700, 700, 2700, 700, 2700, 700, 2700 കൂട്ടിയുണ്ടോ? 700.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് വിറ്റ കുട്ടിച്ചൂര അഥവാ പുള്ളൻ്റെ വിലയും കാഴ്ചകളും കൂട്ടുകാർ കണ്ടെന്ന് വിശ്വസിക്കുന്നു. വള്ളത്തിൽ വിറ്റ് പോയിട്ടുള്ളത് ഒരു കുട്ടിച്ചൂരയൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്. അത് 27 രൂപയും 26 രൂപയ്ക്കാണ് പോയിട്ടുള്ളത്, 26.50. അതുപോലെ തന്നെ കുട്ടയ്ക്ക് 100 എണ്ണം എണ്ണി മുകളിൽ കൊണ്ട് വിളിച്ച മീനിന് 2700 രൂപയാണ് പോയിട്ടുള്ളത്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി, ഒരു കുട്ടിച്ചൂരയ്ക്ക് 27 രൂപ കണക്കാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് 9:30 മീൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സമയം കഴിഞ്ഞാൽ ഒന്നിന് വില കൂടാൻ വില കുറയാം. അപ്പം ഈ കുട്ടിച്ചൂര ആവശ്യമുള്ള കുട്ടിയാണെങ്കിൽ ഇത്ര പേര് വിഴിഞ്ഞം കടപ്പുറത്ത് എത്തുക. അപ്പോൾ വിലകൾ സാഹചര്യങ്ങളനുസരിച്ച് വിലകൾ മാറുന്നതായിരിക്കും. അപ്പോൾ അത് നോക്കി നിങ്ങൾ കുട്ടിച്ചൂര വാങ്ങാവുന്നതാണ്. ഇതുപോലത്തെ വീഡിയോകളും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ എല്ലാവരും അന്നേരം വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.